എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മൾക്കുള്ള നൊസ്റ്റാൾജിയ ഉണർത്തുന്ന ഒരു സംഭവമാണ്. പണ്ടുള്ള അമ്മച്ചിമാർ, നമുക്ക് പണ്ടുള്ള കാലത്ത് ആൾക്കാരിത് ഉണ്ടാക്കും. പക്ഷേ ഇപ്പോഴത്തെ കാലത്തുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതൊക്കെ മടിയാണ് ഉണ്ടാക്കാൻ. അപ്പം ആദ്യമായിട്ട് ഈ വർഷത്തെ ഒരു ചക്കയാണ്. എന്തൊക്കെ ഒരു ഒരിച്ചിരി പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പുറത്തെ ചക്ക വെട്ടിയപ്പോൾ എനിക്ക് തന്നതാണ്. നമ്മുടെ ഒന്നും പരുവമായില്ല. അപ്പം നമ്മുടെ ചീരയും പിച്ചിട്ടുണ്ട്. അപ്പം ചീരയും നമ്മുടെ ചക്കയും ചക്കക്കുരുവും എല്ലാം കൂടെ ചേർത്ത് നല്ല അടിപൊളിയൊരു അവിയലുണ്ടാക്കാം നമുക്ക്. എന്താ ഈ ചക്കക്കുരു എല്ലാം എനിക്കാണെങ്കിൽ ചക്ക എടുക്കുമ്പോൾ ചക്കക്കുരുവും കൂടെ ഉണ്ടെങ്കിലേ എനിക്കൊരു സന്തോഷമുള്ളൂ, ആ തിന്നാനും ഒരു ടേസ്റ്റുള്ളൂ. വെറും ചക്ക മാത്രമാകുമ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഈ ചക്കക്കുരുവും കൂടെ ഒന്ന് ചവയ്ക്കാമെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ചെറിയ പാട്ട് കേൾക്കുന്നുണ്ട്, സ്കൂളിൽ പരിപാടിയാണ്. എനിക്ക് അറിയത്തില്ല, എനിക്കിനി ഞാൻ യൂട്യൂബുകാരെന്തോ പറയുന്നെന്ന്. ഓക്കെ, ഞാൻ അപ്ലോഡ് ചെയ്ത് നോക്കും. അതിനകത്ത് വല്ല കുഴപ്പമുണ്ടെങ്കിൽ നമുക്ക് വോയിസ് ഓവർ കൊടുക്കാം. അപ്പം അങ്ങനെയാണ്. അപ്പം ഇത് വെച്ചിട്ട് ഞാനിതെല്ലാം ഒന്ന് വെട്ടി റെഡിയാക്കിയിട്ട് കയ്യിൽ എണ്ണ പുരട്ടാനുണ്ട്. എണ്ണ പുരട്ടിയിട്ട് നമുക്ക് പിച്ചാത്തിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പിച്ചാത്തി വെച്ച് തന്നെയാണ് ആ ചക്ക മുറിച്ചത്. അപ്പം നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, ഞാൻ ഇതെല്ലാം ഇതാണ്ട് ചക്കക്കുരുവും പൊളിച്ച് ഇതൊന്ന് അരിഞ്ഞാൽ മതി എനിക്ക്. അപ്പം അതരിഞ്ഞ് എത്ര നേരം എടുത്തെന്നറിയാം ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ. അപ്പം ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഇത് കഴുകും. കഴുകിയിട്ട് ഇത് അരിയും. ഇത് നമ്മുടെ എല്ലാം വാടിയൊരു പരുവമായിട്ടുണ്ട്. അപ്പം ഞാൻ അതും കൂടെ ചേർത്ത് ഞാൻ വെച്ച് കഴുകും. കഴുകിയിട്ട് ഞാൻ കാണിച്ചു തരാം, അരിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പം എന്താണ്ടേ ഞാൻ വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇത് വേവിക്കാനിടും. വേവിച്ച് ഒരു പകുതി വേവാകുമ്പോൾ ചീര കട്ട് ചെയ്ത് ഇടാം. വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ട, എല്ലാ ചക്കക്കുരുവും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി ഇത് അടച്ച് വെച്ച് കുറച്ച് വേവിച്ചിട്ട് പിന്നെ നമുക്ക് നമ്മുടെ എന്താണ് ചീര ചീര അരിഞ്ഞെടുക്കാം, അരിഞ്ഞിടാം. നമ്മുടെ ഇത് വെന്തിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ ചീരക്കുട്ടനെ ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഉണ്ടല്ലോ, ആവശ്യത്തിൽ കൂടുതലുണ്ടത്. ചീര ഇട്ട് കൊടുക്കുവാണേ. വെട്ടം അങ്ങോട്ട് എല്ലായിടവും കിട്ടുന്നില്ല, അതാണ് എനിക്കുള്ള പ്രശ്നം.
അപ്പോൾ നമ്മുടെ ചീര ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇട്ട് കൊടുത്തിട്ട് കാണിക്കാം, മൊത്തം ഇട്ട് കൊടുത്തിട്ട് കാണിക്കാം. അപ്പം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇതിനെ അപ്പം എളുപ്പം പോയി അരച്ചിട്ടും കൂടെ വരാം കേട്ടോ. ഈ അരപ്പ് ഇത് വേവുന്നതിന് മുമ്പ് ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. അപ്പം നമുക്ക് എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ അരപ്പും കൂടെ അങ്ങ് വേവും. ഏ അപ്പം ആവിയൊക്കെ വന്നു നന്നായിട്ട്. ഞാനിതിൻ്റെ അരപ്പ് അരച്ചിട്ടുണ്ട്. ഒന്ന് പുറത്തോട്ട് ഇട്ടിട്ട് ഞാൻ കാണിക്കേ, നോക്കട്ടെ, ഇട്ടിട്ട് കാണിക്കേ. ഇതിനകത്തൊക്കെ വെളുത്തുള്ളി പ്രധാന ഘടകമാണ് കേട്ടോ. വെളുത്തുള്ളി അരയ്ക്കാതിരിക്കരുത്. നമ്മുടെ വീട്ടിലെങ്ങും ചക്കയില്ലായിരുന്നു, പക്ഷേ നമ്മൾ ചക്ക ഇഷ്ടം പോലെ തിന്നുമായിരുന്നു. കാരണം നമ്മുടെ ഒരു കൊച്ചപ്പനുണ്ട് പുത്തൂരുള്ള പവിത്രേശ്വരത്ത്. അവിടെ നിന്ന് കൊച്ചപ്പൻ എല്ലാം നമുക്ക് കൊണ്ടുവരുമായിരുന്നു. എല്ലാം എന്ത് ഇതാണെന്നറിയോ, ഞങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനായിരുന്നു. അതുപോലെ മക്കളും എല്ലാവരും. അപ്പം ഇതൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആ അരപ്പൊന്ന് വേവണം കേട്ടോ. ഞാൻ ഉപ്പിട്ടിട്ടില്ല, ഓർമ്മ വേണേ. ഒന്ന് കുഴയിട്ടത്. അപ്പോൾ ഉപ്പും കൂടെ അങ്ങ് നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു വെന്ത് ഞാൻ നോക്കിയായിരുന്നു. അപ്പോൾ ചക്കക്കുരു വെന്തത് കൊണ്ട് ഉറപ്പായിട്ടും ഒരു സ്വല്പം കൂടെ സമയമെടുക്കും. നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. മീൻകറി റെഡി, ചോറും റെഡിയായി. അപ്പം നമുക്ക് ഇത് മാത്രം റെഡിയായാൽ മതി. പുളിശ്ശേരി ഉണ്ട്, ഒന്നാവട്ടെ. ഒന്ന് ഇതാക്കി അരപ്പ് കറക്റ്റ്. അരപ്പങ്ങ് ഒരുപാടായി പോരുത് കേട്ടോ. അപ്പം ഒന്നാവട്ടെ, നമുക്കിപ്പോൾ കാണിച്ചു തരാം. ഞാൻ കടുകും വറുക്കണം ഇതിന് കേട്ടോ. നമ്മുടെ കടുക് വറുക്കാൻ ഞാൻ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ കടുക് വറുത്തിട്ട് ഇടുന്നത് കാണിച്ചു തരാം. കടുക് വറുക്കാൻ വെച്ചേക്കുന്നുണ്ട, കടുക് വറുത്തിട്ട് ഞാൻ ഇട്ട് ഇടുന്നത് കാണിച്ചു തരാം. നമ്മുടെ കറി കടുക് വറുപ്പ് റെഡിയായി. ഞാൻ തട്ടിയിട്ട് കൊടുത്തു. ഒരല്പം കൂടെ ഒന്ന് അടുപ്പേ ഇരിക്കണം. ഇതേ ഒന്ന് നല്ലൊന്ന് ഒന്ന് സെറ്റാവണം. അടിപൊളിയായത്. കറിവേപ്പില എല്ലാം ഇട്ടിട്ടുണ്ട് ഞാൻ കടുവറുക്കാൻ. ഓക്കെ, അപ്പോൾ കാണിച്ചു തരാം ഫൈനൽ സ്റ്റേജ് എങ്ങനെയാണ്. അപ്പം നമ്മുടെ ചക്കയുടെ ഫൈനൽ സ്റ്റേജ് ഇതാണ് കേട്ടോ. ഒന്ന് ഓഫാക്കാൻ പോവാ ഞാൻ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം നമുക്ക് കേട്ടോ. കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വിഭവമായിട്ട്, നല്ലൊരു വിഭവമായിട്ട് കാണാം. ബൈ.